ഇനി ആർക്കും സ്വന്തമായി aquarium ഉണ്ടാക്കാം, അതും വളരെ ചെലവ് കുറച്ച്. ഞാനിവിടെ നാല് എം എം തിക്നെസ് ഉള്ള പ്ലെയിൻ ഗ്ലാസ് വെച്ചിട്ടാണ് aquarium ഉണ്ടാക്കുന്നത്. മൊത്തം അഞ്ച് പീസ് ഗ്ലാസ് ആണ് ഒരു aquarium ഉണ്ടാക്കാൻ വേണ്ടത്. ഞാനിവിടെ ഉണ്ടാക്കുന്ന aquarium രണ്ട് ഫീറ്റ് ലെങ്ത്തും ഒരു ഫീറ്റ് ബ്രെഡ്ത്തും ഒരു ഫീറ്റും ഹൈറ്റുമാണ്. രണ്ട് ഫീറ്റ് നീളവും ഒരു ഫീറ്റ് വീതിയുമുള്ള മൂന്ന് ഗ്ലാസും ഒരു ഫീറ്റ് നീളവും ഒരു ഫീറ്റ് വീതിയുമുള്ള രണ്ട് ഗ്ലാസുമാണ് വേണ്ടത്. ഗ്ലാസുകൾ തമ്മിൽ ഒട്ടിക്കാൻ ഒരു സിലിക്കോൺ ഗൺ വേണം. ഏകദേശം ഇരുന്നൂറ് രൂപയാണ് ഈ സിലിക്കോൺ ഗണ്ണിന് വില. പിന്നെ ആവശ്യമുള്ളതാണ് സിലിക്കോൺ. ഈ സിലിക്കോൺ ഇങ്ങനെ ഈ ഗണ്ണിക്ക് ഫിക്സ് ചെയ്യണം. ഈ സിലിക്കോൺ ഏകദേശം ഇരുന്നൂറ് രൂപ വില വരും. ഒരു സിലിക്കോൺ വാങ്ങി ആറ് aquarium ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്ക് ഗ്ലാസ് ഒട്ടിച്ച് തുടങ്ങാം. ആദ്യം മൂന്ന് വശങ്ങളിലുള്ള ഗ്ലാസുകളാണ് ഒട്ടിക്കാൻ പോകുന്നത്. മൂന്ന് വശങ്ങൾ ഒട്ടിച്ചതിനു ശേഷം നമുക്ക് നാലാമത്തേത് ഒട്ടിക്കാം. അപ്പം നമ്മുടെ എല്ലാ വശവും ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒരു ദിവസം അനക്കാതെ ഉണങ്ങാൻ വെക്കണം. അടുത്ത ദിവസം നമ്മൾ ഇതിലേക്ക് വെള്ളം നിറയ്ക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ അക്വേറിയത്തിൽ വെള്ളം നിറച്ച് ലീക്കൊന്നുമില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് വെള്ളം മാറ്റിയിട്ട് ഇതിലേക്ക് മീനുകളെ ഇറക്കും. അപ്പം നമ്മുടെ അക്വേറിയമൊക്കെ സെറ്റായിട്ടുണ്ട്. ഞങ്ങൾ ഇതിലേക്ക് മീനുകൾ ഇറക്കി വിട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.